മുസ്ലിം യൂത്ത് ലീഗ് കഴിഞ്ഞ കൗൺസിലിൽ ചരിത്രപരമായ ഒരു തീരുമാനം, നമ്മുടെ ഭരണഘടന ഭേദഗതിയുടെ ഭാഗമായി ഓരോ ഘടകത്തിലും 20% സ്ത്രീകളെ ഉൾക്കൊള്ളിക്കണമെന്ന തീരുമാനം പാസാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വരുന്ന ഒരു കമ്മിറ്റി കൂടിയാണ്.
CM Nagar Muslim Youth League committee കേരളത്തിലെ തന്നെ നിലവിൽ വരുന്ന ആദ്യത്തെ കമ്മിറ്റിയായി മാറിയിരിക്കുന്നു.
ഞാൻ പ്രിയപ്പെട്ട യുവതികളോട് പറയട്ടെ, നിങ്ങൾക്ക് ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. ആ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് യൂത്ത് ലീഗ് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത്.
ഓരോ പ്രദേശത്തെയും യൗവനങ്ങൾ നാടിന്റെ വിളക്കുമരങ്ങളായി മാറണം എന്നുള്ളതാണ് മുസ്ലിം യൂത്ത് ലീഗ് എക്കാലവും സമൂഹത്തോട് പറഞ്ഞിട്ടുള്ളത്.